ഒരു വർഷമായി കലുഷിതമായ Kuwait രാഷ്ട്രീയത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതാണ് കോടതി വിധി. നിലവിലെ പാർലമെന്റിന്റെ അംഗീകാരം റദ്ദാക്കുക, രണ്ടായിരത്തിയൊമ്പത് രണ്ടായിരത്തി പതിനൊന്ന് കാലത്തെ പാർലമെന്റ് പുനഃസ്ഥാപിക്കുക എന്നീ സുപ്രധാന വിധികളാണ് ഭരണഘടനാ കോടതി പുറപ്പെടുവിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സാധുത ചോദ്യം ചെയ്ത് ചില സ്ഥാനാർത്ഥികളും വോട്ടർമാരും സമർപ്പിച്ച പരാതിയിലാണ് ചരിത്രപരമായ വിധി. ഇതോടെ നിലവിലെ പാർലമെന്റ് അംഗങ്ങൾക്ക് അംഗത്വം നഷ്ടമാകുന്നതോടൊപ്പം രണ്ടായിരത്തിയൊമ്പതിലെ പിരിച്ചുവിടപ്പെട്ട പാർലമെന്റിലെ അംഗങ്ങൾക്ക് തുടരാൻ കഴിയുമെന്ന അപൂർവമായ രാഷ്ട്രീയ നീക്കത്തിനാണ് Kuwait സാക്ഷ്യം വഹിക്കുന്നത്. നിലവിലെ പാർലമെന്റ് പാസാക്കിയ എല്ലാ ബില്ലുകളും മരവിപ്പിക്കാനും വിധിയിൽ നിർദ്ദേശമുണ്ട്. വിധി അംഗീകരിക്കണമെന്ന് വാർത്താ വിതരണ മന്ത്രി Sheikh Mohammed Al Abdullah Al Sabah പറഞ്ഞു. വിധിയെ പ്രതിപക്ഷ എം പിമാർ രൂക്ഷമായി വിമർശിച്ചു. തെരുവിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. സർക്കാരും പ്രതിപക്ഷ എം പിമാരും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് കഴിഞ്ഞ ദിവസം പാർലമെന്റ് സമ്മേളനം ഒരു മാസത്തേക്ക് മരവിപ്പിച്ചിരുന്നു. International desk, Indiavision.